അപ്പോൾ ഇത് കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇന്നലെ വന്ന ആ ഒരു ഡ്രീം ഗ്യാങ്ങിലെ കുറച്ച് ആൾക്കാർ. 100-150 ആൾക്കാർ വന്നിട്ട് ഇന്നലെ നല്ല പെരുമാറിയിട്ടുണ്ട് ധർമ്മസ്ഥലയിൽ വന്നിട്ട്. ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ ഒരു നിഗൂഢമായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് 13-ാമത്തെ പോയിന്റിലാണ് ഇപ്പോൾ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ബോഡികൾ കിട്ടുമെന്ന് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടവർ ഇപ്പോൾ പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഭയപ്പെടേണ്ടവർ ഭയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഇന്നലെ വന്ന ആ കുറച്ച് ഗ്യാങ്. ഓക്കെ,
അവിടെ ഇന്നത്തെ മറ്റ് നീക്കങ്ങൾ എന്താണ്? ഡി ഗ്യാങ് ഇന്നും ഭീഷണിയുമായി രംഗത്തുണ്ടോ? ഇതൊക്കെ നമുക്കറിയാം. KV Baiju അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഭീഷണി മുനമ്പിലും പതറാതെ നിൽക്കുകയാണ് ഞങ്ങളുടെ പ്രതിനിധി KV Baiju അവിടെ. ബൈജുവിനോട് തന്നെ ചോദിക്കാം.
അതാണ് അവിടെ അതാണ് പറഞ്ഞത്.
ബൈജു, ATS എത്തും എന്ന
ന്യൂസ് 18 പറയുന്ന ആ ബൈജു പറഞ്ഞ മാധ്യമപ്രവർത്തകന്, അദ്ദേഹമാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തകൻ. കാരണം ഇങ്ങനെയൊക്കെ ഈ സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും, കാരണം ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിട്ട് പോലും അവിടെ നിന്നിട്ട് ധൈര്യമായിട്ട് വാർത്തകൾ കൊടുക്കാനുള്ള കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ. അതിന് ബൈജുവിന് പിന്നെയും ബിഗ് സല്യൂട്ട്. അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ധർമ്മസ്ഥലയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും നിർണായകമായിട്ടുള്ള ഓരോ വാർത്തകളാണ് കേട്ടോ. ഇപ്പോൾ ഇന്നലെ സംഭവിച്ചത് നിങ്ങൾ കണ്ടത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന വാർത്തകളിലൊക്കെ. അപ്പോൾ ഇത് കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇന്നലെ വന്ന ആ ഒരു ഡ്രീം ഗ്യാങ്ങിലെ കുറച്ച് ആൾക്കാർ. 100-150 ആൾക്കാർ വന്നിട്ട് ഇന്നലെ നല്ല പെരുമാറിയിട്ടുണ്ട് ധർമ്മസ്ഥലയിൽ വന്നിട്ട്. ഇപ്പോൾ 5ഓളം മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേടിക്കേണ്ടവർ പേടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 13-ാമത്തെ പോയിൻ്റാണ് ഇപ്പോൾ മാന്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പല തെളിവുകളും വരാൻ സാധ്യതയുണ്ട്, പലരും കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടറിയാം. ഇനി പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇതിൽ ഇനി തീവ്രവാദ വിരുദ്ധ വിഭാഗക്കാർ ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അവരിതിൽ അന്വേഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല ആഭ്യന്തരം ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമായിരിക്കും. കാരണം ഇതിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത് ആഭ്യന്തരമാണ്, തീവ്രവാദ വിരുദ്ധ വിഭാഗക്കാരുണ്ട്. ഓക്കെ, എല്ലാവരും കൂടി ഇത് അന്വേഷിച്ച് കാര്യത്തിൻ്റെ ഗൗരവം ഒന്നും കൂടി കൂടി. ഓക്കെ, ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ ഒരു നിഗൂഢമായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് 13-ാമത്തെ പോയിന്റിലാണ് ഇപ്പോൾ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ബോഡികൾ കിട്ടുമെന്ന് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടവർ ഇപ്പോൾ പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഭയപ്പെടേണ്ടവർ ഭയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഇന്നലെ വന്ന ആ കുറച്ച് ഗ്യാങ്. ഓക്കെ, ഇനി നമുക്ക് കണ്ടറിയാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ട് ന്യൂസ് 18. കാരണം ന്യൂസ് 18 മാത്രമാണ് ഇതിൽ കൂടുതലായിട്ടും കുറച്ചും കൂടി മുന്നോട്ട് വന്നു കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വാർത്താ മാധ്യമങ്ങളൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ പുറമെ ഏറ്റവും മുന്നിൽ വരുന്നത് ന്യൂസ് 18 ആണ്. ഇപ്പോൾ ന്യൂസ് 18 ഇപ്പോൾ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വാർത്ത ഞാനിപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ഇതാ.
ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലയിൽ അവിടെ കേന്ദ്ര ഇടപെടലുകൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെ തെരച്ചിലിൽ ശുചീകരണ തൊഴിലാളിയുടെ തുറന്നു പറച്ചിലുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ കിട്ടിയ ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ, അതെ,
മാധ്യമ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ ഗൂഢശ്രമം നടക്കുന്നത് കണ്ടു. ഡി ഗ്യാങ് പരസ്യമായി രംഗത്തെത്തി അക്രമം അഴിച്ചുവിടുന്നത് കണ്ടു.
ഇപ്പോൾ 5 പേര് ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട് കേട്ടോ.
തുറന്നു പറയാൻ ആളുകൾ വരുമ്പോൾ ഭയപ്പെടുന്ന ടീമിനെയാണ് അവിടെ നമ്മൾ കാണുന്നത് ധർമ്മസ്ഥലയിൽ. അപ്പോൾ അവിടെ ഇന്നൊരു പ്രതീക്ഷ നൽകുന്ന ഇടപെടൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. അന്വേഷണം തീവ്രവാദ വിരുദ്ധ വിഭാഗത്തിന് കൈമാറിയേക്കും എന്ന സൂചനകളാണ് അവിടെ നിന്നും വരുന്നത്.
അതാണ് ഇനി കാര്യങ്ങൾ ഗൗരവമാവും.
Terrorism and counter radicalisation division വിഭാഗം ഇത് സംബന്ധിച്ച് പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് അവിടെ നിന്നും വരുന്ന വിവരം. കേസ് NIAക്ക് കൈമാറണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇതിനിടയിൽ മണ്ണ് കുഴിച്ചുള്ള പരിശോധന ഇന്ന് നടന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം എത്തിച്ച് പരിശോധന തുടരാനാണ് SITയുടെ ഇപ്പോഴത്തെ തീരുമാനം.
ഓക്കെ, അപ്പോൾ ഇന്ന് നടന്നിട്ടില്ല. ഒരു മിനിറ്റ്.
അപ്പോൾ
അപ്പോൾ ഇന്ന് സംഭവം നടന്നിട്ടില്ല കേട്ടോ. മണ്ണ് കുഴിച്ചിട്ടുള്ള പരിപാടി ഇന്നില്ല. കാരണം 13-ാമത്തെ പോയിന്റ് ഇന്ന് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറച്ച് മുന്നത്തെ വാർത്തകളിലൊക്കെ. അപ്പോൾ അത് ഇന്ന് ഇല്ല, മിക്കവാറും നാളെ ഉണ്ടാവുമായിരിക്കും. അത് തുറന്നു കഴിഞ്ഞാൽ ആ മണ്ണ് പരിശോധിച്ച് തുടങ്ങി കഴിഞ്ഞാൽ മറ്റേ ആ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ കുടുങ്ങേണ്ടവരൊക്കെ പലരും കുടുങ്ങും. ഓക്കെ, ഇപ്പോൾ കുടുങ്ങേണ്ട പല ആൾക്കാരും അപ്പോൾ അത് ആ സാധനം കൊടുന്നു കഴിഞ്ഞാൽ, ആ മണ്ണ് കുഴിച്ച് നോക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് കൊടുന്നു കഴിഞ്ഞാൽ പലരും കുടുങ്ങും. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയുള്ള കൂടി കേൾക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കൂടി കേൾക്കാം. ഇപ്പോൾ നിർണായകമായ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരം ഇതിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട്. അതിനുപോലെ തന്നെ തീവ്രവാദ വിരുദ്ധ വിഭാഗക്കാർ വേറെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടി അന്വേഷിച്ചിട്ട് ഇതിനൊരു തീരുമാനമാക്കും.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നു വന്ന മണ്ണ് മാറ്റിയുള്ള പരിശോധന നടന്നില്ല. ഇന്നലെ 13-ാം പോയിന്റ് വരെ എത്തിയിരുന്നു. അതിനുശേഷം ബംഗ്ലാക്കുന്നിലേക്ക് സംഘം നീങ്ങുകയും അവിടെ വിശദമായ പരിശോധനകൾ നടത്തുകയും ഒക്കെ ചെയ്തു.
ഇങ്ങനെ
പക്ഷെ ഇന്ന് അത്തരം പരിശോധനകൾ ഉണ്ടായിട്ടില്ല എന്നതൊരു കാര്യമാണ്.
തല കഴിഞ്ഞിക്കാൻ. ആ
ഇന്നലെ വലിയ അക്രമ സംഭവങ്ങൾ അവിടെ ഉണ്ടായതിനു പിന്നാലെയാണ് ഇന്ന് പരിശോധന തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ അത് മറ്റു തരത്തിൽ ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യമില്ല. പരിശോധനകൾ തുടരും. മാത്രവുമല്ല കൂടുതൽ ഏജൻസികൾ അതിലേക്ക് എത്തുന്നു എന്ന ഒരു സൂചന കൂടിയാണ് ഉള്ളത്. ആക്ഷൻ കൗൺസിലിന് ഇതിനോട് എന്താണ് സമീപനം? അവിടെ ഇന്നത്തെ മറ്റ് നീക്കങ്ങൾ എന്താണ്? ഡി ഗ്യാങ് ഇന്നും ഭീഷണിയുമായി രംഗത്തുണ്ടോ? ഇതൊക്കെ നമുക്കറിയാം. KV Baiju അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഭീഷണി മുനമ്പിലും പതറാതെ നിൽക്കുകയാണ് ഞങ്ങളുടെ പ്രതിനിധി KV Baiju അവിടെ. ബൈജുവിനോട് തന്നെ ചോദിക്കാം.
അതാണ്.
അവിടെയാണ് അതാണ് പറയുന്നത്.
ATS എത്തും എന്ന
ന്യൂസ് 18 പറയുന്ന ആ ബൈജു പറഞ്ഞ മാധ്യമപ്രവർത്തകന് ആ നെഞ്ചും വിരിച്ച് അവിടെ നിന്നിട്ട് അവിടെ വാർത്ത ചെയ്യാനുള്ള മിടുക്ക് കാണിച്ച, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം കാണിച്ചതിന് വേണം ബിഗ് സല്യൂട്ട്. അദ്ദേഹമാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തകൻ. കാരണം ഇങ്ങനെയൊക്കെ ഈ സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും, കാരണം ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിട്ട് പോലും അവിടെ നിന്നിട്ട് ധൈര്യമായിട്ട് ആ വാർത്തകൾ കൊടുക്കാനുള്ള കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ. അതിന് ബൈജുവിന് പിന്നെയും ബിഗ് സല്യൂട്ട്. നമുക്ക് ബാക്കിയുള്ളവനും കാണാം.
തരത്തിലുള്ള സൂചനകൾ. മാത്രവുമല്ല NIA എത്തണമെന്നുള്ള ആവശ്യം അവിടെ നിന്ന് ഉയരുന്നു. ഡി ഗ്യാങ്ങിന്റെ ഭീഷണിയായിരുന്നു ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
അതെ,
മാധ്യമങ്ങളെ അവിടെ നിന്ന് അടിച്ചോടിക്കാനുള്ള ശ്രമമാണ് നടന്നത്. അത് അവഗണിച്ചും മാധ്യമങ്ങൾ അവിടെ തുടരുകയാണോ? ഇന്ന് തെരച്ചിലില്ലാത്ത സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത്? അത് ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ടോ? ആക്ഷൻ കമ്മിറ്റിയൊക്കെ എന്ത് നിലപാടാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത്?
13-ാം പോയിന്റിലായിരുന്നു ഇന്ന് പരിശോധന നടത്തേണ്ടത്. പക്ഷേ SIT സംഘം ഇന്ന് പരിശോധനയ്ക്കായി എത്തിയില്ല. ശുചീകരണ തൊഴിലാളിയും ഒപ്പം SIT ഉദ്യോഗസ്ഥരും ഇന്ന് ബൽത്തങ്ങാടി ക്യാമ്പ് ഓഫീസിൽ മണിക്കൂറുകളോളം ഉണ്ടായിരുന്നു. വലിയ തോതിലുള്ള കൂടിയാലോചനയൊക്കെ നടന്നു. ഇന്നത്തെ പരിശോധന ഏതായാലും 13-ാം പോയിന്റ് വളരെ പ്രധാനമാണ്. വലിയ തോതിൽ ഇത്തരത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് ഉണ്ടെന്ന് സാക്ഷി വെളിപ്പെടുത്തിയ സ്ഥലം കൂടിയാണത്. അതുകൊണ്ട് തന്നെ അവിടെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം കൊണ്ടുവന്ന് വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രം കുഴിച്ചു പരിശോധന മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ മാത്രമേ ഈ 13-ാം പോയിന്റിൽ പരിശോധന ഉണ്ടാകും. വിശദമായ പരിശോധനയാണ് ഈ പോയിന്റ് 13-ൽ ഇപ്പോൾ SIT ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഒരുപാട് തെളിവുകൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങളൊന്നും പുറത്ത് മാധ്യമങ്ങളോടൊന്നും ഇത് SIT പങ്കുവച്ചിട്ടില്ല. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ, ഇതുവരെയുള്ള ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതായത് DGP ആണ് ഈ കാര്യത്തിൽ ഇന്നലെ ഇവിടെ എത്തി ഈ SIT ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം ഇതുവരെയുള്ള എല്ലാ വിശദാംശങ്ങളും ഇത്തരത്തിൽ റിപ്പോർട്ട് തേടിയതും പിന്നീട് അത് മുഖ്യമന്ത്രിക്ക് ഇന്ന് സമർപ്പിച്ചിട്ടുമുണ്ട്. ഇനി എന്താണ് SITയുടെ തുടർ നീക്കം? അത് വളരെ പ്രധാനമാണ്. 14ഉം 15ഉം ആരോപണ വിധേയനായ വ്യക്തിയുടെ സ്ഥലമാണ്. ആ സ്ഥലത്ത് പരിശോധിക്കാനുള്ള കോടതി ഉത്തരവും ഇപ്പോൾ SIT സമ്പാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ ഇനി എന്ന് പരിശോധന ഉണ്ടാകും. വളരെ നിർണായകമായ പരിശോധനയായിരിക്കും അത്തരം ഭാഗങ്ങളിൽ ഉണ്ടാവില്ല.
അവിടെയാണ്. കാരണം 13 തന്നെ അത്യാവശ്യത്തിന് ബോഡികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ 13 കഴിഞ്ഞ് 14 15 എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എത്രത്തോളം ഉണ്ടാവും എന്നറിയില്ല. ഇപ്പോൾ തന്നെ 60-ൻ്റെ മുകളിലല്ലേ, 68 70ഓളം ഇപ്പോൾ ബോഡികൾ അല്ലെങ്കിൽ അസ്ഥികൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ഫുൾ മനുഷ്യൻ്റെ ഒരു ബോഡി പോലും ഒരു അസ്ഥി കൂടെ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 13-ാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പോയിന്റിൽ നിന്ന് കിട്ടിയ ബോഡികളിനേക്കാൾ കൂടുതൽ ചിലപ്പം 14 15 കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത് സ്വകാര്യ വ്യക്തികളുടെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഭാഗം അവരുടെ ഏരിയ ആണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെ കോടതിയുടെ നോട്ടീസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഇനി പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടുമായിരിക്കും കേട്ടോ. ഒരുപാട് ഒരുപാട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു ധർമ്മസ്ഥല പറഞ്ഞ ഈ ദുരൂഹതകളുടെ ചുരുള കഴിയാൻ പോവുകയാണ്.
ഇനിയും ഇതുപോലെയുള്ള നിഗൂഢമായിട്ടുള്ള ഓരോ വാർത്തകളുടെയും ചുരുൾ കഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കൊണ്ട് നമുക്ക് കേട്ടോക്കാം, കുറച്ചും കൂടി കേട്ടോക്കാം.
ഇന്ന് പരിശോധന ഉണ്ടാകും. വളരെ നിർണായകമായ പരിശോധനയായിരിക്കും അത്തരം ഭാഗങ്ങളിൽ ഉണ്ടാവില്ല. ഇതിനിടയിലാണ് ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചിരിക്കുന്നത്. ആഗസ്റ്റ് 3-നാണ് ഇത്തരത്തിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. ആഗസ്റ്റ് 14-ന് ഈ പരാതി ഇത്തരത്തിൽ അന്വേഷിക്കാനായി തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന് കൈമാറിയിട്ടുണ്ട്. ഈ തീവ്രവാദ വിരുദ്ധ വിഭാഗം സംബന്ധിച്ചപ്പോൾ പരിശോധന നടത്തി ഇത് കൂടുതൽ പരിശോധിക്കാനായി ഇവർ കൈമാറിയിരിക്കുന്നത്. ഏതായാലും ഈ കേസ് ഇനി കേന്ദ്ര ഏജൻസി അന്വേഷിക്കുമോ, അതും വളരെ നിർണായകമാണ്. കാരണം SITയെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് വലിയ പരിമിതിയുണ്ട് ഈ കേസിൽ തുടരന്വേഷണത്തിനായി. ഒരുപക്ഷെ കേന്ദ്ര ഏജൻസി വന്നു കഴിഞ്ഞാൽ കൂടുതൽ വ്യാപ്തിയോടുകൂടിയുള്ള അന്വേഷണം ഉണ്ടാകും.
അതാണ്
ഒരുപാട് ഉന്നതർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം പുറത്ത് ഈ നിയമത്തിന് മുന്നിൽ
അവിടെയാണ് ഇതിൽ കേന്ദ്രം എന്തായാലും ഇടപെട്ടാൽ മതിയാവുള്ളൂ. കാരണം ആഭ്യന്തര വകുപ്പ് ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർക്ക് ഇതിൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. അവിടെ കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതിനുള്ള ചുരുളുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇപ്പോൾ തീവ്രവാദ വിരുദ്ധ വകുപ്പുകളുണ്ട്. കേന്ദ്രം കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു തെളിവിന് അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണം ഒന്നും കൂടെ ഈ SITക്കാർക്ക് ഒന്നും കൂടെ ഒരു എളുപ്പമാവും, അവർക്കൊന്നും കൂടെ ഒരു ഉഷാറാവും ചെയ്യാൻ വേണ്ടല്ലേ. എന്തായാലും നമുക്കിനി ബാക്കിയെല്ലാം നമുക്ക് വഴിയെ കാണാം. ആഭ്യന്തരം ഇതിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കേസിന് ഇടപെട്ടിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. സന്തോഷമുള്ളൊരു കാര്യമാണ്, നല്ലൊരു വാർത്തയാണിത്. ഇതിൽ ആരൊക്കെ കുടുങ്ങും, ഏതൊക്കെ പ്രമുഖരുണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. ഇനി എന്താവും ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള അന്വേഷണത്തിൻ്റെ ഗതികളൊന്നും പറയാൻ പറ്റില്ല. നമുക്കെന്തായാലും ബാക്കിയുള്ള കൂടി കേട്ട് നോക്കാം.
ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം പുറത്ത് ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് SITയെ സംബന്ധിച്ചിടത്തോളം വലിയ പരിമിതിയുണ്ട്.
അതെ,
ഇതിനിടയിലാണ് മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഡി ഗാങ് വീണ്ടും ഇവിടെ തലയുയർത്തിയിരിക്കുന്നു. തുടക്കത്തിൽ നമുക്കെതിരെ വലിയ ഭീഷണി ഉയർത്തിയ സംഘമാണ്. പിന്നീട് ഈ SITയുടെ അന്വേഷണം ആരംഭിച്ചതിന് ശേഷം ഈ ഭാഗത്ത് കൂടുതൽ ഇവരെ കാണാനുണ്ടായിരുന്നില്ല.
കണ്ടോ ആ കാറിൻ്റെ ഒക്കെ കോലം നോക്ക്.
ഇന്നലെയാണ് വലിയ തോതിൽ സംഘം മാരകായുധങ്ങളുമായി എത്തി മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണം ഉണ്ടായത്.
ഇവർ നല്ല പേടിച്ചിറങ്ങി കണ്ടോ, പേടിച്ചിരിക്കണം.
ഇതിൽ മാധ്യമ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു, 6ഓളം മാധ്യമ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. അതോടൊപ്പം ആ ക്യാമറ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും വാഹനങ്ങളും മാധ്യമ പ്രവർത്തകരുടെ നശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കാണുന്നത്. നിലവിൽ പോലീസ് സുരക്ഷയോടുകൂടി റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നമുക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ന്യൂസ് 18 ഉൾപ്പെടെ ഇവിടെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ നടപടി. ഏതായാലും ഇന്നലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങളിലുള്ള ആളുകൾക്കുമെതിരെ ധർമ്മസ്ഥല പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നടപടികളായി ധർമ്മസ്ഥല പോലീസും മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പ്രദേശം ധർമ്മസ്ഥലയും പരിസര പ്രദേശങ്ങളും എല്ലാം കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണം ഇനി ഉണ്ടാകാതിരിക്കാനുള്ള അതീവ ജാഗ്രതയിലാണ് പോലീസ് ഉള്ളത്. എന്നാലും ഇനി നമുക്ക് അറിയേണ്ടത് ഈ കേസ് SIT ഇനി എത്രത്തോളം മുന്നോട്ട് പോകും, ഇതുവരെ ഉണ്ടായ SITയുടെ അന്വേഷണത്തിലുള്ള വിശദാംശങ്ങൾ പുറത്തുവിടുമോ, അതല്ല കേന്ദ്ര ഏജൻസി ഈ ഒരു അന്വേഷണത്തിനായി ഇവിടെ എത്തുമോ? ഏതായാലും വരും ദിവസങ്ങളിൽ അത് നമുക്ക് അറിയാൻ പറ്റും.
അതെ,
ഏതായാലും ഇപ്പോൾ നിലവിൽ SIT കൂടുതൽ വിശദാംശം
വരും ദിവസങ്ങളിൽ നമുക്കിനി അറിയാൻ പറ്റും ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഓരോ ചുവടുവെപ്പും നിർണായകമായിരിക്കാം. കാരണം 13-ാമത്തെ പോയിന്റാണ് ഇപ്പം മാന്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര കിട്ടുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. 14ഉം 15ഉം പറഞ്ഞാൽ അങ്ങോട്ട് കുറച്ചും കൂടി പോകാനുണ്ട്. ഇനി 14, 15 അതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ ഓരോ പറമ്പും കാര്യങ്ങളൊക്കെയാണ്, എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കോടതിയുടെ അനുവാദത്തോടു കൂടി അതൊക്കെ ഇനി മാന്തി കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് അസ്ഥികളും തെളിവുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഓരോ തെളിവുകളും പുറത്തേക്ക് വരട്ടെ. അത് കാലങ്ങൾ എത്ര കഴിഞ്ഞാലും കാലം തെളിയിക്കും. സത്യം ഒരിക്കൽ കാലം തെളിയിക്കും. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടി നമുക്ക് കേട്ട് നോക്കാം. അതുകൂടി കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്താ?
ഏതായാലും ഇപ്പോൾ നിലവിൽ SIT കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ധർമ്മസ്ഥലയിൽ നിന്നും ക്യാമറാമാൻ അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം KB Baiju, news 18.
ദേശീയ അന്വേഷണ ഏജൻസി ഒക്കെ എത്തുന്നു ഈ വിഷയത്തിൽ എന്നത് ആ കേസിന്റെ നല്ലതിനു വേണ്ടി ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും തീർച്ചയായും, കാരണം
കൂടുതൽ വിപുലമായ അന്വേഷണങ്ങൾ സാധ്യമാകട്ടെ എന്നും കുറ്റക്കാരെ നിയമത്തിൽ
തീർച്ചയായിട്ടും നല്ലതിന് വേണ്ടി മാത്രമാവട്ടെ ഈ അന്വേഷണത്തിനുള്ള ആൾക്കാരൊക്കെ വരുന്ന ഓരോ ആൾക്കാരും ഇനി ഇതുപോലെ വരട്ടെ, അന്വേഷിക്കാൻ വേണ്ടി വരട്ടെ. ഇനി ഈ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പറയാൻ വേണ്ടി വരിക. എല്ലാവരും മുന്നോട്ട് വരിക. മുന്നോട്ട് വേണ്ട അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്ന് പറയുക. അല്ലെങ്കിൽ ഇതേപോലെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുന്നേ ആരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരോ കുടുംബക്കാരോ ഒക്കെ ബന്ധപ്പെടുക. ഓക്കെ, അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ ആകെ നമുക്കൊരു 3-4 പേര് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ നമ്മുടെ അറിവിലിപ്പോൾ ഉള്ളത്. അത്രയും തെളിവുകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അനന്യ ഭട്ടിൻ്റെ, അതുപോലെ വേദവല്ലി ടീച്ചറിൻ്റെ, പിന്നെ സൗജന്യയുടെ, അങ്ങനെ 2, 3, 4, 5 ആൾക്കാരുടെ പേര് മാത്രം അല്ലെങ്കിൽ വിവരം മാത്രമേ നമുക്ക് അറിയുള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് 100, 150 അല്ല, 200 അല്ല, 400-ൻ്റെ മുകളിൽ ഇനിയും ഇതുപോലെ കേസുകൾ വേറെ കേസുകളുണ്ട്. അതിനുള്ള ആൾക്കാരൊക്കെ മുന്നിട്ട് വന്നിട്ട് ധൈര്യത്തോട് കൂടിയിട്ട് പറയണം. എല്ലാവർക്കും ഉണ്ടായ കാര്യങ്ങളും ധൈര്യത്തോട് കൂടി വന്നിട്ട് പറയണം. കാണാതായിട്ടുള്ള കാര്യങ്ങളും മിസ്സായിട്ടുള്ള കേസുകളുള്ള ആൾക്കാരുകൾ, മിസ്സായിട്ട് എവിടെയെങ്കിലും മിസ്സായിട്ടുള്ള കേസുകളുള്ള ആളുകളും ധൈര്യമായിട്ട് മുന്നോട്ട് വന്നിട്ട് ഇതിന് ഇടപെടണം, അല്ലെങ്കിൽ ഇതിന് സഹകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് കുറച്ച് ഭാഗം കൂടി ഉണ്ട്, അതും കൂടി കേട്ടിട്ട് നമുക്ക് നോക്കാം.
കൂടുതൽ വിപുലമായ അന്വേഷണങ്ങൾ എന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ പ്രാപ്തരാക്കട്ടെ എന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ മാത്രമേ കഴിയൂ.
അതെ, തീർച്ചയായിട്ടും
എന്താണ് ഉദ്ദേശവും ലക്ഷ്യവും എന്നത് അറിയില്ല. ഇപ്പോൾ SITയുടെ പ്രവർത്തനത്തിൽ എന്തായാലും ആർക്കും ഒരു എതിരഭിപ്രായമില്ലായിരുന്നു. ശരിയായ വിധത്തിൽ മുന്നോട്ട് പോകുന്നു എന്നതായിരുന്നു അവിടെ എല്ലാവരുടെയും പ്രതികരണം.
അതും ശരിയാണ്. ഈ ആഭ്യന്തരം ഇതിലേക്ക് ഇടപെട്ടെന്ന് പറയുമ്പോഴേ
ഇരകളുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആ ഒരു നിലപാടെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ.
ആണ് ആഭ്യന്തരം ഇതിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയമുണ്ട്, അതുപോലെ സന്തോഷമുണ്ട്. ആ ന്യൂസിൽ പറഞ്ഞ പോലെ എല്ലാം നല്ലതിന് വേണ്ടി ആവട്ടെ, എല്ലാം നല്ലതിന് വേണ്ടി ആവട്ടെ. അപ്പോൾ ആഭ്യന്തരം എന്തായാലും നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുമെന്ന് വിചാരിക്കുന്നു. തീവ്രവാദ വിരുദ്ധ വിഭാഗക്കാർ, ആഭ്യന്തരം, SITക്കാർ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് അന്വേഷിച്ചിട്ട് കേസുകൾക്ക് തെളിവുകളും ദുരൂഹതകളൊക്കെ മാറട്ടെ, തെളിവുകളൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ മൃഗീയമായിട്ട് കൊല്ലപ്പെട്ട ഈ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും നീതി കിട്ടട്ടെ എന്ന് വിനീതമായി പ്രാർത്ഥിക്കുകയാണ്, വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും നമുക്ക് വരുന്ന വഴിയെ ബാക്കി വെച്ചാൽ കാണാം, നമുക്ക് വഴിയെ കാണാം. Bye bye.